Hello guys, welcome to my channel Aadhi's world.
നേരത്തെ ആദിക്കുട്ടൻ കണ്ടത്തിൽ വെള്ളം കയറി കിടക്കുന്ന സമയത്ത് ഒരു വീഡിയോ നമ്മുടെ കണ്ട എങ്ങനെയാണെന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അവിടുത്തെ വെള്ളമൊക്കെ പോയിട്ട് ഇപ്പം അവിടെ കാണാൻ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വന്നേ ആദിക്കുട്ട. കണ്ടോ, ഇപ്പം വെള്ളം എല്ലാം കുറഞ്ഞ് ഇങ്ങനെയായി ഇപ്പം നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള കണ്ടം. നല്ല ഭംഗിയാണ് ഇവിടെ. വെള്ളം ഉള്ളപ്പോഴും നല്ല രസമാണ് കാണാൻ, വെള്ളം ഇല്ലാത്തപ്പോഴും നല്ല ഭംഗിയാണ് കാണാൻ. ആദ്യക്കൂട്ടൻ ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ നിന്ന് കണ്ടത്തിലോട്ട് നോക്കി നിൽക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഇവിടെ ഭയങ്കര കാറ്റാണ്, നമുക്ക് ഫാനും ഒന്നും വേണ്ട, ഭയങ്കര കാറ്റാണ് ഫുൾ ടൈമും. ഇത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഈ ഭംഗി, ഇവിടുത്തെ സ്ഥലത്തിൻ്റെ ഭംഗിയൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരാം. ബായ്
പാട്ട്.
ബായ് പറ.
ബൈ.